ഇരുപത് മണ്ഡലങ്ങളിൽ റീപോളിംഗ്. കോൺഗ്രസിന് മുന്നിൽ ഒടുക്കം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തലകുനിക്കുകയാണ്. നിർണായകമായ ചില ചോദ്യങ്ങൾ കോൺഗ്രസ് ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടുന്ന കമ്മീഷനെയാണ് കാണാനായത്. മഹാരാഷ്ട്രയുടെ കാര്യത്തിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസുമായി ചർച്ചയ്ക്കിരുന്നത്. മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ കമ്മീഷന് കോൺഗ്രസ് ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരുമ്പോൾ തീർച്ചയായും ഹരിയാനയുടെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ചുരുക്കം ചില സീറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഹരിയാനയിൽ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടത്. അവിടെയാണ് ഇരുപത് മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് വിദഗ്ധർ റിപ്പോർട്ട് നൽകിയതും. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ദിവസങ്ങൾ കഴിഞ്ഞ് പുറത്തെടുത്ത ഇ വി എമ്മിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചാർജ് എന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇതടക്കമുള്ള ക്രമക്കേടുകൾ രേഖാമൂലമാണ് ജയറാം രമേശ് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയത്. എന്നാൽ അന്ന് പുച്ഛിച്ചു തള്ളിയ കമ്മീഷൻ ബി ജെ പിയെ അധികാരത്തിലെത്തിക്കുകയായിരുന്നു. ഹരിയാനയിലാണെങ്കിൽ കർഷക കായിക സമരങ്ങൾ അരങ്ങുവാഴുമ്പോൾ ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് കാണാനുണ്ടായിരുന്നത്. പല മണ്ഡലങ്ങളിലും ബി ജെ പി നേതാക്കളെയും സ്ഥാനാർത്ഥികളെയും നാട്ടുകാർ ആട്ടിപ്പായിക്കുന്നതും ഇതേ ഹരിയാനയിൽ നിന്ന് കണ്ടതാണ്. പക്ഷെ വോട്ടെണ്ണലിന്റെ അവസാന മണിക്കൂറിലെത്തിയപ്പോൾ വിജയിച്ച് മുന്നേറുന്ന ബി ജെ പി, അതും ഒറ്റക്കുതിപ്പിൽ സീറ്റുകൾ ഓരോന്നും നേടിയെടുക്കുന്ന ബി ജെ പി ആയിരുന്നു അവിടെ കാണാൻ സാധിച്ചത്. അല്ലാതെ വിജയിക്കാൻ ആവശ്യമായ യാതൊരു രാഷ്ട്രീയ പരിസരവും ഹരിയാനയിൽ ഉണ്ടായിരുന്നില്ല. അതേസമയം ഹരിയാനയിൽ വിജയിച്ചതിന്റെ ഒറ്റ ബലത്തിലാണ് അടുത്ത ഹിന്ദി ഹൃദയഭൂമിയായ മഹാരാഷ്ട്രയിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ ബി ജെ പിക്കായതും. എന്നാൽ നിന്ന നിൽപ്പിൽ എഴുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടാണ് അവസാന മണിക്കൂറിൽ ഇ വി എമ്മിൽ പതിഞ്ഞത്. പക്ഷെ അത്രയും വോട്ട് എവിടെ നിന്ന് വന്നു എന്നതിന് യാതൊരു കയ്യും കണക്കുമില്ല. അതുമാത്രവുമല്ല, നാലു മാസങ്ങൾക്ക് മുൻപേ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇല്ലാതിരുന്ന നാൽപ്പത്തിയേഴ് ലക്ഷം അധിക വോട്ടുകൾ വോട്ടർ പട്ടികയിൽ അധികമായി കാണാനും സാധിച്ചു. പോളിംഗ് ശതമാനം അവസാന നിമിഷത്തിലും രാത്രിയിലും ക്രമാതീതമായി ഉയരുകയായിരുന്നു. നൂറ്റി പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇരുപത്തി അയ്യായിരത്തിലേറെ കൂടുതൽ വോട്ടുകൾ വരികയും ചെയ്തിട്ടുണ്ട്. ഈ വർധനവ് അത്ഭുതാവഹമാണ്. ഇതിൽ നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലും മഹായുതി സഖ്യമാണ് ജയിച്ചത് എന്നത് ഗൗരവമേറിയ സംശയത്തിനിടയാക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് തെളിവുകൾ എവിടെ എന്ന് ചോദിച്ച കമ്മീഷന് മുന്നിലേക്ക് കോൺഗ്രസ് അക്കമിട്ട് നിരത്തിയത്. ഇവിടെ ഉത്തരം മുട്ടിയ കമ്മീഷൻ എല്ലാം കൃത്യമായി പരിശോധിക്കാമെന്ന് ഉറപ്പു നൽകേണ്ടി വരികയാണ്. ഇത്തരത്തിൽ മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടെങ്കിൽ തീർച്ചയായും ഹരിയാനയിൽ ഇരുപത് മണ്ഡലങ്ങളിൽ റീപോളിംഗ് നടത്തേണ്ടി വരും.